ഒരു കാലത്ത് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട റിയാലിറ്റി ഷോയായിരുന്നു മഞ്ച് സ്റ്റാർ സിംഗർ ജൂനിയർ. അതിൽ പങ്കെടുത്ത ഓരോ കുട്ടികളും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയവരാണ്. അത്തരത്തിൽ മലയാളികൾക്ക് പരിചിതമായ മുഖമാണ് ഗായിക ആതിര മുരളിയുടേത്. ഇപ്പോഴിതാ ചെറുപ്രായത്തിൽ തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത മിടുക്കി ഇന്ന് വിവാഹിതയായിരിക്കുകയാണ്. എട്ടു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ആതിര സംഗീതോപകരണങ്ങളിൽ വിദഗ്ധനായ ജയേഷിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചിരിക്കുന്നത്. വീണയും ഗിറ്റാറുമെല്ലാം അനായാസം വായിക്കുന്ന ജയേഷും ആതിരയും സംഗീതത്തിലൂടെ തന്നെയാണ് പ്രണയിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. സോഷ്യൽ മീഡിയ വഴി തന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആതിര പങ്കുവച്ചിരുന്നു. ഒരുമിച്ചായിട്ട് ഏഴു വർഷം എന്ന ക്യാപ്ഷനിലൂടെയാണ് ജയേഷിനൊപ്പമുള്ള വിവാഹ നിശ്ചയ ചടങ്ങിന്റെ വീഡിയോ ആതിര അന്ന് ഷെയർ ചെയ്തത്. Sarigamapa താരങ്ങളും പഴയ മഞ്ച് സ്റ്റാർ സിംഗേഴ്സും ആതിരയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിവാഹ ചിത്രങ്ങളും ആഘോഷങ്ങളുടെയുമെല്ലാം വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ ആരാധകർ ആശംസകൾ നേരുകയാണ്. അതേസമയം ഈ കുട്ടി ഇത്ര വലുതായോ എന്ന അതിശയമാണ് വിവാഹ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ആരാധകർ പങ്കിടുന്നത്. അഞ്ചാം വയസ്സ് മുതൽ സംഗീതം ആതിരയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ചെറുപ്പത്തിൽ തന്നെ ലഭിച്ച റിയാലിറ്റി ഷോ സ്റ്റാർഡം കാരണം ഇപ്പോഴും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് ആതിര. ലൈറ്റ് മ്യൂസിക്, ഗസൽ, കഥാപ്രസംഗം, വൃന്ദവാദ്യം തുടങ്ങിയ ഇനങ്ങളിൽ കലോത്സവ വേദികളിലും ആതിര സജീവമായിരുന്നു. ആതിരയുടെ കുടുംബം മുഴുവനും സംഗീതം പിന്തുടരുന്നവരാണ്. ആതിരയുടെ സഹോദരനും അച്ഛനും സംഗീതജ്ഞർ ആയതുകൊണ്ട് തന്നെ കുടുംബം മുഴുവനും സംഗീതത്തിൽ പരിജ്ഞാനമുള്ളവരാണ്. ആകാശവാണി പുരസ്കാരം, ഉണ്ണിമേനോൻ യുവഗായക പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകളും ആതിര നേടിയിട്ടുണ്ട്. പിന്നണി ഗായികയായും ആതിര അരങ്ങേറ്റം കുറിച്ചിരുന്നു. ജിബിൻ എടവണ്ണക്കാട് സംവിധാനം ചെയ്ത വള്ളിക്കെട്ട് എന്ന മലയാള സിനിമയിലൂടെയായിരുന്നു ആതിരയുടെ സിനിമാ അരങ്ങേറ്റം. ചിത്രത്തിൽ അച്ഛൻ പുനലൂർ മുരളിയാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. എന്തായാലും വിവാഹ വാർത്ത അറിഞ്ഞപ്പോൾ നവദമ്പതികൾക്ക് ആശംസകൾ നേരുകയാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.